ഹല്ലേലൂയായിൽ ഇന്ന് റോമാ പതിനാല് പതിമൂന്ന്. തന്മൂലം മേലിൽ നമുക്ക് പരസ്പരം വിധിക്കാതിരിക്കാം. സഹോദരന് ഒരിക്കലും മാർഗതടസ്സമോ ഇടർച്ചയോ സൃഷ്ടിക്കുകയില്ല എന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുവിൻ. According to Romans fourteen thirteen, therefore let us stop passing judgment on one another. Instead, make up your mind not to put any stumbling block or obstacles in the way of a brother or sister. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ സഹോദരനെ വിധിക്കാതിരിക്കുവാൻ, സഹോദരൻ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളെ ഒരു മറ്റൊരു യജമാനൻ്റെ സേവകനെ, അങ്ങനെ ഒരർത്ഥത്തിൽ ഭക്ഷണങ്ങളെ പറ്റിയുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ളവരോട് നൽകുന്ന ഒരു മെസ്സേജാണ് എങ്കിൽ കൂടി ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഉള്ളിലേക്ക് നോക്കിയിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നോക്കിയിട്ട് നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഏതൊരു വിശ്വാസത്തെക്കാൾ ഉപരിയായി നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൽ നിൽക്കുന്ന പല തട്ടിലുള്ള സഹോദരർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിധിക്കുന്നതും മത്സരബുദ്ധിയോടെ കാര്യങ്ങൾ നീക്കുന്നതും കാണുമ്പോൾ ഈ ഒരു വചനത്തിന് പ്രസക്തി ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. നമുക്ക് പരസ്പരം മറ്റുള്ളവരെ വിധിക്കാതിരിക്കാൻ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന ആ ഒരു ആ ഒരു ആഹ്വാനം എന്തുകൊണ്ട് നമുക്ക് നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ, നമ്മുടെയൊക്കെ സഭയിലെ, സമൂഹത്തിലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിധിക്കാതിരിക്കുവാൻ സാധിക്കുന്നില്ല? ഈ ഈ ഒരു വചനത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാഴ്ചപ്പാടുകൾ, സംസാര രീതികൾ എത്ര വ്യത്യസ്തമാണ് വചനത്തിന് എതിരായിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒത്തിരിയേറെ പൗലോസ് ശ്ലീഹായെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, വചനങ്ങൾ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട വചനങ്ങൾ നമ്മളെടുത്ത് സ്നേഹത്തോടെ ഉരുവിടുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ ഒരു വചനങ്ങളെയൊക്കെ നമ്മൾ അവഗണിക്കുക? സഹോദരനോട് ഒരിക്കലും മാർഗതടസ്സമോ ഇടർച്ചയോ സൃഷ്ടിക്കുകയില്ല എന്ന് നിങ്ങൾ പ്രതിജ്ഞ പ്രതിജ്ഞ ചെയ്യുവാൻ പറഞ്ഞിരിക്കുന്ന പൗലോസ് ശ്ലീഹായുടെ മുന്നിൽ, അല്ലെങ്കിൽ ആ ലേഖനങ്ങൾ നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ സഹോദരനെ എത്രയധികം ബുദ്ധിമുട്ടിക്കാമോ, എത്രയധികം ഇടർച്ച വരുത്താമോ, അവനെ തടസ്സപ്പെടുത്താമോ, അവനെ നശിപ്പിക്കാമോ, അവനെ ഇല്ലാതാക്കുവാനോ അവനെ നിഷ്കരുണം നാണം കെടുത്തുവാനോ ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹ മധ്യത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ, വിശ്വാസം ഇന്ന് ഏതൊക്കെ രൂപത്തിലും ഭാവത്തിലുമാണ്, ആരാണ് എന്തിനെയാണ് വിശ്വസിക്കുന്നത്, എന്താണ് വിശ്വസിക്കേണ്ടതെന്ന് പോലും അറിയാതെ സത്യദൈവത്തിൽ നിന്ന് അകന്ന് മത്സരബുദ്ധിയോടെ സ്വന്തം സഹോദരനെ സഹോദരനായി കാണാൻ പോലും കഴിയാത്ത അത്രയേറെ മത്സരബുദ്ധിയോട് ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു വചനത്തിന് അതിയായ പ്രസക്തിയുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ, നമ്മൾ ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുവാൻ യോഗ്യത യോഗ്യതയുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മൾ മാമോദിസ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വചനമൊക്കെ നമ്മുടെ നിത്യജീവിതത്തിലും പ്രാധാന്യം അർഹിക്കുന്നില്ലേ? ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, ഈ ഒരു മേഖലകളെ നിന്റെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ഒന്ന് അനുതാപത്തിൻ്റെ പശ്ചാത്താപത്തിൻ്റെ മേഖലകളൊക്കെ ഒന്ന് കൊണ്ടുവരാമോ? എന്തിനാണ് അനുതപിക്കേണ്ടത്, എന്തിനാണ് പശ്ചാത്തപിക്കേണ്ടത്, അത് എൻ്റേതല്ലേ, എനിക്കുള്ളതല്ലേ, അവനത് അർഹതപ്പെട്ടതല്ല എന്നുള്ള ആ നിലപാടുകളെയൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് ഒന്ന് ശാന്തമായിട്ട് ഒന്ന് അനുതപിച്ച് പശ്ചാത്തപിച്ച് മറ്റൊരു മത്സര ബുദ്ധിയോ തൻ്റെ സഹോദരനെ തോൽപ്പിക്കുവാൻ തക്കവിധം അവനെ ഇകഴ്ത്തി താഴ്ത്തുവാൻ തക്കവിധം മത്സര ബുദ്ധിയോ കുടില ബുദ്ധിയോ ഒന്നും കാണിക്കാതെ, മാർഗതടസ്സങ്ങളൊന്നും സൃഷ്ടിക്കാതെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നേരാമണ്ണം തമ്പുരാനെ അനുസരിച്ച് ജീവിക്കുവാൻ, അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു വചനത്തിന് നേരെ പ്രസക്തിയുണ്ട്. റോമാ പതിനാല് പതിമൂന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാം. അനുതാപവും പശ്ചാത്താപവും, മറ്റുള്ളവരെ വിഷമിപ്പിച്ചതിനെ ഓർത്ത്, പ്രയാസപ്പെടുത്തിയതിനെ ഓർത്ത്, അവർക്ക് മാർഗദർശനം നടത്തിയതിനെ ഒക്കെ ഓർത്ത് നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.